യേസുൻ സിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാർ മോൺസിഞ്ഞോർ ജോർജ് കോക്കാട് ആർച്ച് ബിഷപ്പ് ജോർജ് കോക്കാഡായി അഭിഷേകം ചെയ്യപ്പെട്ടിരുന്നു നമ്മെ എല്ലാവരെയും ആത്മീയമായ ഉത്കർഷത്തിൽ എത്തിക്കുന്ന ശുശ്രൂഷകൾ കഴിഞ്ഞു we are really immensely grateful to the to all those who have come from beyond india especially substitute or the secretary of state his excellency at Penjapara, and also the new cardinal elect um, uh, Archbishop uh, Rolando Macerita and uh, Metropolitan Laviano and all the others in the team, and that really gave and uh, a pontifical flavor uh, to the liturgy, and we have also the presence of our own Nuncio um, Leopoldo Girelli. ആൻഡ് സോ ദാറ്റ് ഓൾസോ ഈസ് ഗീവിങ് എ ലിങ്ക് ടു ദോളി ഫാദർ നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മനുഷ്യരുടെ പ്രവചനങ്ങൾക്ക് അതീതനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിൽ പലതും അപ്രതീക്ഷിതങ്ങളാണ് അതിലൊന്നാണ് ഈ മൊണ്സിഞ്ഞോ ജോർജ് കോ കാഡിൻ്റെ കാർഡിനൽ നിയമനം ഒരാളെന്നോട് ചോദിച്ചു എന്താണ് പരിശുദ്ധ പിതാവ് ഇങ്ങനെ ഒരു അധികം പ്രായമില്ലാത്ത അമ്പത്തൊന്നുണ്ട് ഒരു അച്ഛനെ ഇങ്ങനെ നേരിട്ട് കർജനാളാക്കിയത് എന്ന് കർജനാളാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം ഈ ചോദിച്ച ചോദിച്ചയാൾക്കറിഞ്ഞുകൂടായിരുന്നു അപ്പോഴേ പരിശുദ്ധ പിതാവ് ഈ നിയമനം നടത്തുമ്പോൾ നമ്മുടെ മൊൺസിൻ ജോർജ് ജോർജ് കൂവക്കാടിനെ അംഗീകരിക്കുന്നു എന്നത് മാത്രമല്ല ഭാരതത്തിലെ സഭയെ ഇപ്പോൾ ഹിസ് റെക്കഗ്നൈസിങ് ഓൾസോ ദ ചോർച്ച് ഇൻ ഇന്ത്യ ഈ മോൻസ് ജോർജ് ജോർജ് കൂവക്കാടിൻ്റെ വ്യക്തിപ്രഭാവവും ശുശ്രൂഷാ നമുണതയും ജീവിത വിശുദ്ധിയും എല്ലാവർക്കും പ്രത്യേകിച്ച് റോമിലുള്ളവർക്കും നൻഷിയേച്ചറുകളിലുള്ളവർക്കും സുവിധിതമാണ് അദ്ദേഹത്തെ പറ്റി ഒരിക്കൽ പരിശുദ്ധപിതാവ് പറഞ്ഞു അദ്ദേഹം നോ ആളുകളോട് പറയുന്നത് പോലും ചിരിച്ചുകൊണ്ടാണ് അതായത് ഹി സെസ് നോ ടു ദ പീപ്പിൾ വിത്ത് എ സ്മൈലിംഗ് ഫേസ് മലയാളത്തിൽ പറഞ്ഞാൽ ഏതെങ്കിലും കാര്യം നടക്കത്തില്ലെന്ന് പറയുന്നത് പോലും ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് മറ്റൊരവസരത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന് പണം എന്തെങ്കിലും വിച്ഛിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം പാവപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത് പാവപ്പെട്ടവരവരുള്ള ഒരു ശ്രദ്ധ അദ്ദേഹത്തിനുണ്ട് ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ മേജർ അർച്ച് ബിഷപ്പ് അഭ്യൂന്ന് റാഫേൽ തട്ടിൽ പിതാവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു അപ്പോഴിങ്ങനെ ഉള്ള ഒരു വലിയ വ്യക്തിത്വത്തെയാണ് പരിശുദ്ധ പിതാവ് കർജനകളായിട്ട് ഉയർത്തിയിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ പാവങ്ങളോടുള്ള സ്നേഹം സെൻറ്റ് ബർക്ക് മെൻസ് കോളേജിലെ ബി എസ് സി പഠിക്കുന്ന കാലത്തും ഉണ്ടായിരുന്നു കോളേജിൽ അദ്ദേഹം എസ് സി എസ് എമ്മിൻ്റെ പ്രസിഡൻ്റായിരുന്നു കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെൻറ്റിൻ്റെ പ്രസിഡന്റ് അപ്പോൾ അന്ന് പ്രിൻസിപ്പലായിരുന്ന ഫാദർ ജോർജ് മടത്തി മടത്തിപ്പറമ്പിൽ എന്നോട് പറഞ്ഞു പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക അതുപോലെ തന്നെ മറ്റുള്ളവരെ വിവാഹത്തിന് സ്ത്രീകളെ സഹായിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഊർജ്ജസ്വലനായിട്ട് ഈ പ്രസിഡന്റ് സി എസ് എം കാരെ കൊണ്ട് പലതും കോളേജിൽ ചെയ്യിച്ചിരുന്നു എന്ന് അപ്പോൾ അന്ന് മുതലുള്ള ആ സ്നേഹം ഇന്നും തുടരുകയാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ അദ്ദേഹത്തിൻ്റെ മോട്ടോ ടു സ്പ്രെഡ് ദ ഫ്രേഗ്രൻസ് ഓഫ് ക്രൈസ്റ്റ് ലവ് ലവ് ആൻഡ് ഈസ് ദി ദി ഓഫ് പേപ്പസി ഓർ ഹോളി ഫാദർ പോ ഫ്രാൻസിസ് പരിശുദ്ധ പിതാവിൻ്റെ പ്രേഷിതത്വത്തിൻ്റെ അടിസ്ഥാനം സ്നേഹവും കാരുണ്യവുമാണ് അപ്പോൾ അതേ സ്നേഹവും കാരുണ്യവും തുടരുകയാണ് നമ്മുടെ കാർഡിനൽ ഇലക്ട് ജോർജ് കോ കാർഡിലൂടെ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാം കോളേജിൽ ബി എസ് സി പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം വൈദിക പഠനത്തിനായിട്ട് പോയത് ദൈവവിളി വിവേചിച്ചറിഞ്ഞത് ദൈവവിളി വിവേചിച്ച് അറിയുന്നതിനും അദ്ദേഹത്തിൻ്റെ വൈദിക പരിശീലനം വേണ്ട വിധത്തിൽ ഗൈഡ് ചെയ്യപ്പെടുന്നതിനും നമ്മുടെ അഭിമന്യ പൗത്തിൽ പി പിതാവിൻ്റെ ഒരു ഇടനില ഉണ്ടായിരുന്നു പിതാവ് എപ്പോഴും ശ്രദ്ധയോടുകൂടിയാണ് ജോർജ് ഗോവക്കാടിനെ കരുതി പരിശീലിപ്പിച്ചു വന്നതെന്ന് നമുക്കറിയാം സിറോ മലബാർ സഭയിൽ അംഗമായിരിക്കുന്നതിലും അതുപോലെ തന്നെ സാർവത്രിക സഭയുടെ ശുശ്രൂഷയിൽ തുടരുന്നതിനും ജോർജ് ഗോവക്കാട്ട് മുൻസിനോറിന് വളരെ താല്പര്യമുണ്ടെന്ന് നമുക്കറിയാം ഇനി ആർ ചൂഷിപ്പും കർദ്ദനാളും ആയി കഴിയുമ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്യും പരിശുദ്ധ പിതാവ് നമ്മുടെ കാർഡിനൽ കാടിനൽ നിർദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സിറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൽ ഉള്ള വേഷവിധാനങ്ങളോടുകൂടി വേണം കർദനാൾ പദവി സ്വീകരിക്കാനാണ് അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലുള്ള ആരാധന ക്രമപ്രകാരം വേണം മെത്രാൻ പട്ടം സ്വീകരിക്കാനും അതെല്ലാം അക്ഷരശ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിതാവ് പിതാവിൻ്റെ സ്ഥാനിക രൂപത നിസിബിസ ഈ നിസിബിസ നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സിയാണ് സെയിൻറ്റ് ജയ്ക്കഫ് ഓഫ് നിസിബിസ് നമ്മുടെ ഒരു വലിയ പിതാവാണ് അസീറിയൻ ചർച്ച അത് ഈസ്റ്റിലും കാൽഡിയൻ സഭയിലും സീറോ മലബാർ സഭയിലും സഭാപിതാവാണ് ഇദ്ദേഹം മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിക്കിയ സുനകദോസിൽ സംബന്ധിച്ച വിശുദ്ധന വിശുദ്ധനിക്കിയാ സുനവദോസിൽ സംബന്ധിച്ച മെത്രാ പോലീത്ത അദ്ദേഹത്തെയാണ് നിക്കാ സുനവദോസ് അധികാരപ്പെടുത്തിയിരുന്നത് ഇന്ത്യയിലുള്ള വിശ്വാസികൾക്ക് നിക്കിയാ സുനകുദോസിൻ്റെ വിശ്വാസ പ്രമാണമൊക്കെ പറഞ്ഞുകൊടുക്കുവാനായിട്ട് ഈ നീസിബിസ് എന്ന് പറയുന്നത് മാർ എഫ്രേം സ്ഥാപിച്ച ദൈവശാസ്ത്ര വിദ്യാപീഠം ഉള്ള സ്ഥലമാണ് മാർ എഫ്രേമിൻ്റെ ഡീക്കനായിരുന്നു മാർ ജൈക്കം ആ ഒരു സിയിലേക്കാണ് സ്ഥാനികനായിട്ട് നമ്മുടെ ജോർജ് കൂവക്കോട്ട പിതാവ് പോകുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷിക്കാം പാരമ്പര്യത്തിൽ തന്നെയാണ് അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം അത് തൻ്റെ ജീവിതത്തിലൂടെ ശുശ്രൂഷകളിലൂടെ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഞാൻ ആർച്ച് ബിഷപ്പ് ജോർജ് കൂവക്കാടിൻ്റെ കാടിൽ ലെറ്റിൻ്റെ മാതാപിതാക്കന്മാരെ വല്യമ്മച്ചിയെ മറ്റ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനകളുടെ കൂടെയും ഫലമാണിത് അതുമാത്രമല്ല പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വളരെ വലിയൊരു സ്ഥാനമുണ്ട് ഈ കാര്യത്തിൽ അതുകൊണ്ട് കുടുംബാംഗങ്ങൾ പ്രാർത്ഥന തുടരുക നമ്മുടെ അഭിമന്യ പിതാവിൻ്റെ ശുശ്രൂഷ ആഗോള കത്ത് വലിക്കാൻ സഭയ്ക്ക് വളരെ പ്രയോജനകരമായി തീരത്തക്ക രീതിയിൽ നമ്മുടെ പ്രാർത്ഥന തുടരാം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ അഭിവന്യ ആർച്ച് ബിഷപ്പ് ജോർജ് ഗോവക്കാട്ട് പിതാവേ എല്ലാവരുടെയും പേരിൽ എൻ്റെ വ്യക്തിപരമായ പേരിൽ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു തുടർന്നുള്ള ശുശ്രൂഷകളിൽ ജെയ്ക്കബ് നീസീബീസിൻ്റെ വിശുദ്ധ പിതാവിൻ്റെ മാധ്യസ്യവും അങ്ങയോടുകൂടി ഉണ്ടായിരിക്കട്ടെ ആമേൻ